പുതിയ ബിസിനസ് ഐഡിയകളൊക്കെ നോക്കുന്നവർക്ക് പറ്റിയ നല്ലൊരു അവസരമാണ് കേട്ടോ ഇത്. വീട്ടിലിരുന്ന് തന്നെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ഉണ്ടാക്കാനായിട്ടും ഇത് പറ്റും. ചെന്നൈയിലെ ബിസിനസ്സൊക്കെ നിർത്തി നാട്ടിൽ ഇപ്പോൾ എത്തിയപ്പം ബോറടി മാറ്റാനായിട്ട് ചെറിയ ചിലവിൽ ചെറുതായിട്ട് തുടങ്ങിയ ഒന്നേനു. പക്ഷെ ഇപ്പം അതാ നല്ല രീതിയിൽ തന്നെ വരുമാനം ഉണ്ടാക്കാനായിട്ട് ഇപ്പം ഇതൊന്ന് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പം വീട്ടിൽ നിങ്ങൾ ഇരുന്ന് വരുമാനം ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ചെറിയ രീതിയിലൊരു സഹായം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. നമ്മളിപ്പം റെഡിമെയ്ഡായിട്ട് ഉണ്ടാക്കിയ ബൾബുകളും ഓൺലൈനായിട്ട് സെല്ല് ചെയ്യുന്നുണ്ട്. ഒരു മിനിമം 50 എണ്ണമൊക്കെ വാങ്ങണം കേട്ടോ. അതുപോലെ തന്നെ പുതിയതായിട്ട് ഈ ബിസിനസ് ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർക്ക് റോ മെറ്റീരിയൽസും നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതാ 10 വോൾട്ടിൻ്റെ DOB bulb സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഇതെന്താ
ആ, ഇത് DOB plate ആണ്. ഇതിൻ്റെ ഉള്ളിൽ
റെസിസ്റ്റർ ആണല്ലോ അത്. റെസിസ്റ്റർ വയർ,
രണ്ട്
റെസിസ്റ്ററിൻ്റെ വയറുകൾ
അത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടുക. പെട്ടെന്ന് കഴിയും, സിമ്പിളാണ്.
ഇത് കോട്ട് ചെയ്തതാണല്ലേ ഈ റെസിസ്റ്റർ.
ആ ആ ആയിക്കോട്ടെ.
അതുപോലെ ഇതുപോലെ കോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് ഇത്.
അതെ, കോട്ട് ചെയ്താണ്. ആയിക്കോട്ടെ, രണ്ടെണ്ണം ഉണ്ടാവും. ഒന്ന് ഒരു DOBക്ക് രണ്ടെണ്ണം
രണ്ടെണ്ണം ഉണ്ടാവും. രണ്ട് റെസിസ്റ്ററാണ് ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇട്ട് കൊടുക്കണം.
ഇടുന്നത്. ഇതിട്ടിട്ട് ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്യുക. ഇവിടെ ഈ വയറൊന്ന് പ്രസ് ചെയ്യുക.
വരുന്ന വയറല്ലേ.
ഇതാ ഇവിടെ ഇതിങ്ങനെ പ്രസ് ചെയ്യുക. ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടുക. ഇതിൻ്റെ ഉള്ളിലിട്ട് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ പിടിച്ചിട്ട് ഇത് ലെവലാക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിലൊരു ലോക്കുണ്ട്. ഈ ലോക്കിന് കണക്കായിട്ടിടുക. എന്താ ഒരു കത്തി എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുള്ളൂ, അതിൻ്റെ ഉള്ളിലേക്ക് ലോക്കാവും. നല്ല സേഫ്റ്റി ആവും, ഒരിക്കലും പോരൂല. പിന്നെ അത് രണ്ടുള്ളിലേക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടുക. എന്നിട്ട് ഇവിടെ ഒന്ന് പ്രസ് ബ്ലെൻഡ് ചെയ്യുക. പിന്നെ ഇതൊന്ന് B22 punching ചെയ്യുക. ഇതാ അത് കഴിഞ്ഞ് ഇനി ഇവിടെ വന്നിട്ട് സോൾഡർ ചെയ്യുക. സോൾഡർ ചെയ്യുമ്പോൾ കുറഞ്ഞ ഈ സോൾഡറിങ് ബേസ് ലേസ് ഇവിടെ ആക്കി കൊടുക്കുക. എന്നിട്ട് സോൾഡറിങ് വയർ വെച്ച് സോൾഡർ ചെയ്യുക. പെട്ടെന്ന് ചെയ്യാം. ഒരു മിനിറ്റ്, 1.5 മിനിറ്റ് മതി ഒരു ബൾബ് ഉണ്ടാക്കാൻ. സോൾഡർ ചെയ്താൽ പെട്ടെന്ന് നടക്കും. ഇതൊന്നും വലിയൊരു പണിയല്ല. ഒരു പ്രാവശ്യം കണ്ടാൽ നമ്മളെ വീഡിയോ നിങ്ങൾ ഒരു പ്രാവശ്യം കാണുക. ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്നാവും. അതിൻ്റെ ബൾബിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇതൊന്ന് ടെസ്റ്റ് നിർത്തുക. ഇതാ എല്ലാം നല്ല പവറാണ്. 10 വാട്ടാണ്. ഒരു ബൾബ് ഉണ്ടാക്കാൻ ഒരു 1-2 മിനിറ്റിനുള്ളിൽ ഒരു ബൾബ് ഉണ്ടാക്കി തീരും. അതിൻ്റെ കാണുക. ഇനി ഒന്നും കൂടി ഡിഫ്യൂസർ.
ഡിഫ്യൂസർ അല്ലേ?
പെട്ടെന്നായി. ഒരു ബൾബ് എങ്ങനെ ഒരു മിനിറ്റ്, 1.5 മിനിറ്റ്, 2 മിനിറ്റിനുള്ളിൽ ഒരു ബൾബ് ഉണ്ടാക്കാൻ പറ്റും. എല്ലാവർക്കും പറ്റുന്ന ഒരു ഐഡിയ ആണ്. വീട്ടിലിരുന്നിട്ട്
വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ.
ചെയ്യാൻ പറ്റുന്നൊരു ഐഡിയ ആണ്. പെട്ടെന്ന് ചെറുങ്ങനെ തുടങ്ങിയാൽ മതി. നമ്മൾ ചെറുങ്ങനെ തുടങ്ങിയത്, നമ്മൾ ചെറുങ്ങനെ തുടങ്ങിയ അൽഹംദുലില്ലാ ഇപ്പോൾ അത്യാവശ്യം കുറച്ച് വലിയൊരു ബിസിനസ്സായി മാറി.
ഇപ്പോൾ ഓൺലൈനായിട്ട് ആളുകൾ ബൾബും
ഇപ്പോൾ ഓൺലൈനായിട്ട് ഇവിടെ ഓർഡർ വരുന്നുണ്ട്, ഇഷ്ടംപോലെ പോകുന്നുണ്ട്,
പിന്നെ ഷോപ്പുകൾ, അടുത്തുള്ള ഷോപ്പുകളിലേക്കും നമ്മൾ കൊടുക്കുന്നുണ്ട്,
സപ്ലൈ ചെയ്യുന്നുണ്ട്. സൂപ്പർ മാർക്കറ്റ്, ഹാർഡ്വെയർസ് എല്ലാ സ്ഥലത്തേക്കും നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
അപ്പം ഇനി നിങ്ങൾക്ക് ഇത് താല്പര്യം ഉണ്ടെങ്കിൽ ഈ ബിസിനസ് തുടങ്ങാനും റോ മെറ്റീരിയൽസ് ഒക്കെ തുടങ്ങണം എന്നാകും. ഇപ്പം ഇത് വീട്ടിലിരുന്ന് തന്നെ ചെയ്യുന്ന ഒന്നാട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കും വീട്ടിലിരുന്നൊക്കെ ചെയ്യാനായിട്ട് പറ്റും. ഈ റോ മെറ്റീരിയൽസോ ബൾബ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം.
പിന്നെ ഈ 9 വോൾട്ടിൻ്റെതാണ് ഇത്. ഇത് 9 വോൾട്ടിൻ്റെ PCB ആണ്. 9 വോൾട്ട് ഉണ്ടാക്കുന്നുണ്ട്, 10 വോൾട്ട് ഉണ്ട്, 12 ഉണ്ട്, 15 ഉണ്ട്, അങ്ങനെ 30, 40, 50 എല്ലാ വോൾട്ടും ഉണ്ട്. LED ബൾബിൻ്റെ എല്ലാ റോ മെറ്റീരിയലും ഇവിടെ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഓർഡർ ചെയ്യണം. പിന്നെ പഞ്ചിങ് മെഷീൻ ഉണ്ട്, പിന്നെ B22 machine ഉണ്ട്. ഇതെല്ലാം ഓർഡർ ചെയ്താൽ നമ്മളെല്ലാം എത്തിച്ചു തരും. ഓർഡർ ചെയ്ത ഒരാഴ്ചൻ്റെ ഉള്ളിൽ റെഡിയാക്കി.
അപ്പം ശരി.